ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്ക് K.Sudhakaran എം പി പരാതി കൊടുത്തിരിക്കുന്നു. തന്നെ ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണമാണ്, ശ്വാസമുട്ടടക്കമുണ്ടായി എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. അമീൻ, എന്തുകൊണ്ടാണ് അങ്ങനെ ഒരു നീക്കം?
ഒരു ജന ഒരു എം പി എന്ന പരിഗണന പോലും നൽകാതെയാണ് പോലീസ് നടപടി സ്വീകരിച്ചത് എന്നുള്ളതാണ് K.Sudhakaran ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിക്കും സ്പീക്കർക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. തന്നെ ലക്ഷ്യം വെച്ച് നടത്തിയ ആക്രമണമായിട്ടാണ് K.Sudhakaran ഈ പരാതിയിൽ ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, കൃത്യമായി മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് പോലീസ് മാനദണ്ഡങ്ങളോ ടിയർ ഗ്യാസും ഗ്രനേഡും പ്രയോഗിക്കുമ്പോൾ സാധാരണഗതിയിൽ മാനിക്കേണ്ട സ്റ്റാൻഡേർഡ്സോ ഒന്നും പരിഗണിക്കാതെ ഒരു നടപടിയിലേക്ക് പോലീസ് കടന്നത് തന്നെ ലക്ഷ്യം വെച്ചാണെന്ന് കൂടി K.Sudhakaran പറയുകയാണ്. ജനപ്രതിനിധികൾക്കെതിരെ പ്രതികാരം തീർക്കുന്ന സമീപനമായിരുന്നു കേരള പോലീസ് സ്വീകരിച്ചതെന്നും K.Sudhakaran ലോക്സഭാ സെക്രട്ടറിക്ക് നൽകിയ പരാതിയിൽ പറയുന്നു. താനുൾപ്പെടെ നിരവധി എം പിമാർ വേദിയിലുണ്ടായിരുന്നു. സമാധാനപരമായി നടന്ന ഒരു പ്രതിഷേധ മാർച്ചായിരുന്നു. ആയിരക്കണക്കിന് പ്രവർത്തകർ ആ മാർച്ചിൽ പങ്കെടുക്കുകയും ചെയ്തു. അതിനിടെയാണ് താൻ ഉൾപ്പെടെ എം പിമാർ വേദിയിലിരിക്കെ വേദിക്കുള്ളിലേക്ക് പോലും ടിയർ ഷെല്ലുകൾ വന്നു വീഴുന്ന ഒരു സാഹചര്യമുണ്ടായി. ഈ വിഷയത്തിൽ ഗൗരവമായ അന്വേഷണം വേണമെന്നൊരാവശ്യമാണ് K.Sudhakaran ലോക്സഭാ സെക്രട്ടറിക്കും പ്രിവിലേജ് ക്ഷമിക്കണം ലോക്സഭാ സ്പീക്കർക്കും പ്രിവിലേജ് കമ്മിറ്റിക്കും നൽകിയ പരാതിയിൽ പറയുന്നത്. ഇതിലേറ്റവും പ്രധാനം അദ്ദേഹം പറയുന്നത് തന്നെ ലക്ഷ്യം വെച്ച്, വ്യക്തിപരമായി ലക്ഷ്യം വെച്ച് നടന്ന ആക്രമണമായിട്ട് അദ്ദേഹം ഈ ഒരു ആക്രമണത്തെ അല്ലെങ്കിൽ പോലീസ് നടപടിയെ ചൂണ്ടിക്കാണിക്കുന്നു എന്നുള്ളതാണ്. പോലീസ് നടപടിയെ തുടർന്ന് ശ്വാസം പോലും കിട്ടാതെ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കേണ്ട അവസ്ഥ വന്നു എന്നുകൂടി K.Sudhakaran ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. തനിക്കും തന്നോടൊപ്പം ഉണ്ടായിരുന്ന എം പിമാർക്കും അവരോട് നടത്തിയ ഒരു ക്രൂരതയാണ് പോലീസിന്റെ നടപടി എന്നാണ് ഇത് ചൂണ്ടിക്കാണിക്കുന്നത്. എന്ന് മാത്രമല്ല, സമാധാനപരമായി നടന്ന ഒരു ആക്രമണമായിട്ട് കൂടി K.Sudhakaran ഇന്നത്തെ പോലീസ് നടപടിയെ ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നുണ്ട്. ശ്വാസതടസ്സം ഉൾപ്പെടെ നിരവധി ബുദ്ധിമുട്ടുകൾ ഉണ്ടാവുകയും ചെയ്യുന്നുണ്ട്. ശരീരത്തിന് ഒരു ബോധരഹിതനാകുന്ന ഒരു സാഹചര്യവും തനിക്കുണ്ടായി. അങ്ങനെ ആശുപത്രിയിൽ അടിയന്തരമായി തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
ശരി, അപ്പോൾ ലോക്സഭാ പ്രിവിലേജ് കമ്മിറ്റിയിലേക്ക് പരാതിയുമായി എം പി എന്നുള്ള പരിഗണന പോലും തനിക്ക് നൽകിയില്ല. ഇപ്പോൾ നേരത്തെ K.Sudhakaran ആശുപത്രിയിൽ നമ്മോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ വലിയ ഇപ്പോൾ ശ്വാസം മുട്ടുണ്ടായതാണ്, ടിയർ ഗ്യാസിന്റെ ഗ്യാസ് കയറിയതാണ്, പ്രശ്നമില്ല എന്ന് പറയുകയായിരുന്നു K.Sudhakaran.